Hi guys, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളുടെ 1 week of day in my ലൈഫിലെ 6th day ആണ് കേട്ടോ, ഫ്രൈഡേ ആണ്. അപ്പോൾ ഞാൻ രാവിലെ 6 മണിക്ക് എണീറ്റു, ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ കഴുകി ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നാൽ നമുക്ക് നേരെ കിച്ചണിൽ പോകാം, ചായ ഇടാം. ഞാൻ ഇഞ്ചി ചായയാണ് ഇടുന്നത്, നിങ്ങൾക്കറിയാം. ഇഞ്ചി ചായ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തലവേദന എടുക്കത്തില്ല എന്ന് ആണ് എൻ്റെ മനസ്സിങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇഞ്ചി ചായ ഇടുന്നത്. ലൈറ്റ് ഇവിടെ ഓക്കെ, ഇത്രയൊന്നും എടുക്കത്തില്ല, കുറച്ച് ഇഞ്ചി എടുക്കത്തുള്ളൂ. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുന്ന കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ചായ ഇടാം. നമ്മുടെ ചായ തിളയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഞാനിവിടെ വെള്ളവും കൂടെ പിടിച്ച് വെച്ച് തിളപ്പിക്കാനായിട്ട് ഞാൻ അതുകൂടെ ഒന്ന് വയ്ക്കാം. ഓക്കെ, വെള്ളം വെക്കുമ്പോൾ ഞാൻ ടൈമർ വയ്ക്കും. അപ്പോൾ 15-16 മിനിറ്റ് വേണം വെള്ളം തിളയ്ക്കാനായിട്ട്. ഞാൻ ഒരു 15 മിനിറ്റ് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കും തിളച്ചോ എന്ന്, ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് എടുത്ത് വയ്ക്കും. അപ്പം നമുക്ക് വെള്ളം ഇടുന്ന തിളയ്ക്കട്ടെ. ഞാനും സച്ചും ചായ കുടിക്കാനായിട്ട് പോവാം. ഞാൻ ഇന്നലെ രാത്രിയിൽ യൂണിഫോം ഒന്നും തേച്ച് വെച്ചില്ലായിരുന്നു സച്ചുവിൻ്റെ. അപ്പം നമുക്കിപ്പോൾ യൂണിഫോം തേക്കാം. എന്നിട്ട് സച്ചു ഫ്രഷായിട്ട് വരുമ്പോഴത്തേന് ഒരു ഷേക്ക് ആക്കി കൊടുക്കാം. 7 മണിയാകുമ്പോൾ സച്ചുവിന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഒരു 6:45 ആകുമ്പം ഇറങ്ങണം. ഇനി വേഗം പോയിട്ട് തേക്കുന്ന പരിപാടി കഴിച്ചിട്ട് വരാം. ഇനിയിപ്പോൾ ഞാൻ വേഗം സച്ചുവിനുള്ള ഷേക്കൊക്കെ ഇനിയിപ്പോൾ ഞാൻ വേഗം ഈ ഡ്രസ്സ് തേച്ച് സച്ചുവിനുള്ള ഷേക്കും ആക്കി വെച്ചിട്ട് വരാം. അതായിരിക്കും നല്ലത്. കാരണം സച്ചുവിന് കറക്റ്റ് സമയത്ത് പോകണം. ഇനി 15 മിനിറ്റും കൂടെ ഉള്ളു. അപ്പോൾ വേഗം വരാം. കണ്ടോ, ഇനി 1 മിനിറ്റും കൂടെ ഉള്ളു. അപ്പോൾ വെള്ളം തിളയ്ക്കാനായിട്ട് നോക്കട്ടെ എത്ര തിളയ്ക്കും. കണ്ടോ, ഒരു നന്നായിട്ടങ്ങ് തിളച്ചില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കും. ജസ്റ്റ് തിളയ്ക്കും, അങ്ങ് ഓഫ് ചെയ്യും. അപ്പം ഇതിങ്ങനെയാണ് ഞാൻ ടൈം വെക്കുന്നത്. അപ്പോൾ പിന്നെ വെള്ളം അഥവാ തിളച്ചോ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് പോയാലും വിട്ടുപോകത്തില്ല. ഈ സമയത്ത് തന്നെ അരിയും അടപ്പത്തിടാറാണ് പതിവ്. പക്ഷേ നമുക്കിന്ന് മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചോറ് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ചിലപ്പം ചോറ് വെക്കുമായിരിക്കും. എന്ത് വേണം എന്നാലോചിക്കുക, അല്ലെങ്കിൽ നമുക്ക് ചോറ് വയ്ക്കാം. കാരണം എനിക്ക് ചോറ് കഴിക്കണമെന്ന് തോന്നുക. നമുക്ക് അരി അടപ്പത്തിടാം. എന്നിട്ട് ഉണക്ക കൊഞ്ചൊക്കെ ഇരിപ്പുണ്ട്, അത് വെച്ച് ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തിയും തൈരും ഒക്കെ ആയിട്ട് കഴിക്കാം. അല്ലെങ്കിൽ എൻ്റെ വയറിനോട് പിണങ്ങും. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ചു.
അപ്പം നമുക്കിനി അരിയും കൂടെ അടുപ്പത്തിട്ടിട്ട് പോയിട്ട് ഡ്രസ്സൊക്കെ തേക്കാം. അപ്പത്തേന് അരിയും തിളച്ചിരിക്കും. പിന്നെ റൈസ് കുക്കറിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ കാര്യവും ഓക്കെ ആവും. ഇനിയിപ്പോൾ മീനില്ലാന്നും പറഞ്ഞ് ഞാൻ ചോറ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ചോറ് കഴിക്കണം, ചോറ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ വരും. ഇനിയിപ്പോൾ നാളെ ശനിയാഴ്ച അല്ലേ, അപ്പം നാളെ, ഇന്ന് കണ്ടോ, ഇന്നും സച്ചുവിന് രാവിലെ പോകേണ്ടി വന്നു. ഇന്ന് സാധാരണ സച്ചുവിന് നൈറ്റ് ഓഫ് വരേണ്ട ദിവസമാണ് കേട്ടോ. ഇവിടെ ഈ ക്രിസ്മസ് ഒക്കെ ആകുമ്പം, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞല്ലേ, ഇങ്ങനെ ലീവൊക്കെ എടുത്ത ആളുകൾ പോകുമ്പോൾ ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി, ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ആഴ്ച സച്ചു അല്ലെങ്കിൽ കുറേ കൂടെ വീട്ടിൽ ഉണ്ടാവേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോയി കൈ കഴുകുന്നത്, ഞാൻ വെള്ളം പിടിക്കട്ടെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലീവൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച സച്ചുവിന് നൈറ്റ് ഓഫ് വരേണ്ടതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ വണ്ടി കാണും, എനിക്ക് പോയി മീൻ വാങ്ങിക്കാമായിരുന്നു. അപ്പം ഇന്നും മീൻ മേടിക്കുന്ന നടക്കത്തില്ല. നാളെ എന്തായാലും മാർക്കറ്റിൽ പോകണം, എനിക്കല്ലാതെ പറ്റത്തില്ല. ഓക്കെ, പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു മീൻ കൊണ്ടുവരുന്ന. അവരിപ്പം ഗ്രൂപ്പിൽ മെസ്സേജും വരുന്നില്ല. ഒന്ന് വിളിച്ച് ചോദിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കും, ഇനി അവർ നിർത്തിയോ? കാരണം അവർക്ക് കടയായിട്ടൊന്നും അല്ലായിരുന്നു, ഞാൻ റോഡ് സൈഡിൽ വെച്ച് വിൽക്കുമായിരുന്നു. ഓക്കെ, നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അല്ലെങ്കിൽ എന്തായാലും ഇന്നെനിക്ക് മീൻ ഇന്നില്ലെങ്കിൽ ഇന്ന് മേടിക്കാൻ പറ്റുന്നില്ല, നാളെയെങ്കിലും മീൻ വാങ്ങണം. കാരണം സച്ചു ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടായാലും നമുക്ക് മീൻ ചിലപ്പം കിട്ടത്തില്ല. കാരണം ഇവിടെ ഒരു മണി വരെയൊക്കെയാണ് മീൻ കിട്ടുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ വൈകുന്നേരം ഒന്നും ഫിഷിൻ്റെ സ്റ്റോളൊന്നും കാണത്തില്ല. പിന്നെ അത് മാത്രമല്ല ചിക്കൻ കടകൾ പോലും കാണാറില്ല വൈകുന്നേരങ്ങളിൽ. അതാണ് രസം. അപ്പോൾ എന്തായാലും ഇനി ഞാൻ അരി അടപ്പത്തിട്ടിട്ട് സച്ചുവിൻ്റെ കാര്യങ്ങളൂടെ നോക്കിയിട്ട് വേഗം വരാം. അപ്പം ഞാൻ സച്ചുവിനുള്ള ഷേക്ക് ആക്കുവാണ്. ഇങ്ങനെ നട്ട്സ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ പഴവും കൂടി ഇടുന്നുണ്ട്. ഡേറ്റ്സ് ഇട്ടില്ല കേട്ടോ, പഴത്തിന് നല്ല മധുരം ഉള്ളത് കൊണ്ട് ഡേറ്റ്സ് ഇട്ടില്ല. പിന്നെ ഇത് സച്ചുവിൻ്റെ ബാഗിൽ ഇടാനുള്ള കുപ്പിയാണ്. നമുക്ക് അല്ല, സച്ചു എന്നും കഴിക്കത്തില്ല, ജസ്റ്റ് എപ്പോഴെങ്കിലും വിശക്കുവാണ്, ലേറ്റ് ആവുകയാണ് വരാനായിട്ടൊക്കെ, ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് 5-6 നട്ട്സ് എടുത്ത് കഴിക്കും. കുറച്ച് വെള്ളമോടെ കുടിക്കുമ്പോൾ ഒരാശ്വാസം കിട്ടും. അതിന് വേണ്ടിയിട്ട് ബാഗിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ, അതുകൂടെ ഒന്ന് എടുത്ത് വെച്ച് ഇനി നമുക്ക് ഷേക്ക് അടിച്ചിട്ട് ഓക്കെ. അപ്പോൾ സച്ചുവിന് പോകാനുള്ള സമയമാവും അപ്പോഴത്തേന്.
അങ്ങനെ ഒരു 6:45 കഴിഞ്ഞപ്പോഴത്തേന് സച്ചു ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങി. പിന്നെ ഞാൻ വന്നിട്ട് എൻ്റെ കുറച്ച് ക്ലീനിങ് പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ച് കിക്കിമോളെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടണം. പിന്നെ എൻ്റെ മുടി ഞാനൊന്ന് ഒതുക്കി കെട്ടി വെക്കുകയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴായാലും ഞാനിങ്ങനെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ കെട്ടി വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ മുടികളിങ്ങനെ പറന്ന് നിൽക്കുമ്പം ഒരു ഭംഗി കാണത്തില്ല. ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു കേളി ഗേൾ റുട്ടീനൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും അങ്ങനെ ചീപ്പാറില്ല. എപ്പോഴെങ്കിലും എനിക്ക് അല്ല, മിക്കപ്പോഴും ഞാൻ ചീപ്പാറില്ല. പിന്നെ എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ മാത്രമായിരിക്കും ചീപ്പ് കൊണ്ട് ചീപ്പുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ വെള്ളം തടവിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് കെട്ടി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഞാൻ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് എന്താണെന്നറിയോ, ഈ ചുരുണ്ട മുടി നന്നായിട്ട് ചീപ്പി ഒതുക്കി കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മോശമായിട്ടിരിക്കും, ചീപ്പുന്നതാണ് നല്ലതെന്നാണ്. പക്ഷേ അന്നേരമൊക്കെ ഈ വീഡിയോസ് കാണുമ്പം പറയുന്നത് കേട്ടിട്ടുണ്ട് കോമ്പ് ഉപയോഗിക്കുകയേ ചെയ്യരുതെന്ന്. പക്ഷേ എങ്കിൽ നമുക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നമ്മൾ ഇത്രയും നാളുകൊണ്ട് എന്താ മുടി ചീകി കെട്ടിയിട്ട് ചീപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലല്ലോ. പക്ഷേ എങ്കിലും ഞാനിപ്പം എൻ്റെ ഷാമ്പുവും കണ്ടീഷണറും സിറവും ഒക്കെ വെച്ചിട്ട് ഉപയോഗിച്ച് ചീപ്പ് തൊടാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മുടി കുറച്ചും കൂടെ, മറ്റേത് എനിക്ക് മുടി ഇങ്ങനെ അഴിച്ചിട്ടുണ്ടൊന്നും എങ്ങും പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ മുടി അഴിച്ചിട്ടുകൊണ്ടാണ് പോകുന്നത്. നല്ല ഇങ്ങനെ കേൾസായിട്ട് കിടക്കും. നമ്മൾ ഈ പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്തില്ലെങ്കിൽ പോലും കുളിച്ചിട്ട് വരുമ്പം അത്യാവശ്യം കേൾസ് കാണും. ചീപ്പ് തൊടാതിരുന്നാൽ തന്നെ നന്നായിട്ട് കിടക്കും. അങ്ങനെ പിന്നെ പ്രോഡക്ട്സും കൂടെ ഉപയോഗിച്ചിരുന്നാൽ ഈ കാറ്റത്തൊക്കെ ഇങ്ങനെ പറന്ന് വൃത്തികേടാവുന്ന അതൊക്കെ ഒന്ന് മാറിയിട്ട് കുറച്ച് വൃത്തിയായിട്ടിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. എനിക്കിഷ്ടമാണ്. എൻ്റെ മുടി കൊണ്ട് ഞാൻ അനുഭവിച്ചിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് എനിക്കിപ്പം മാറിയതുകൊണ്ട് തന്നെ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ അത് ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഹെയർ ജേണിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പം എൻ്റെ ക്ലീനിങ് പരിപാടി, ക്ലീനിങ് എന്തുവാ, ബെഡ്ഷീറ്റ് വിരിക്കുന്നതാണ് കേട്ടോ. എനിക്കിങ്ങനെ ബെഡ്ഷീറ്റ് ഇങ്ങനെ അടിപൊളിയായിട്ട് കിടന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടത്തില്ല. ഈ വീട്ടിൽ ഞാൻ ബെഡ്ഷീറ്റ് ഒരു 4-5 വട്ടമൊക്കെ ഒരു ദിവസം തന്നെ വിരിക്കാറുണ്ട്. സച്ചുവും കിക്കുമോളും വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നം വരത്തില്ല. വൈകുന്നേരം ഒരു 1-2 വട്ടമൊക്കെ വിരിച്ചാൽ മതിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ നിൽക്കുന്ന ദിവസമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ നമ്മളിങ്ങനെ കയറിയിരുന്ന് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചുളുങ്ങുമ്പോൾ തന്നെ എനിക്ക് പിന്നെ അങ്ങോട്ട് വിരിക്കാൻ വേണ്ടി തോന്നും. ഇത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കുന്നത് എപ്പോഴും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനു വേണ്ടി നമ്മൾ എപ്പോഴും ഇങ്ങനെ എഫേർട്ട് എടുക്കുമ്പോൾ നമുക്ക് തന്നെ ഓ എത്ര വട്ടമാണ് ഇത് വിരിക്കേണ്ടതെന്നൊക്കെ തോന്നും. എന്നാലും കുഴപ്പമില്ല, ഞാനിങ്ങനെ വിരിച്ച് വൃത്തിയായിട്ട് വെക്കാറുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ എപ്പോഴും നമ്മളുടെ വീട് വൃത്തിയായിട്ട് ഇരിക്കണമെന്നില്ല. ഇതിപ്പോൾ ഒരു ദിവസം ഒന്ന് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ നമ്മൾ എന്നും വിരിക്കും, അല്ലാതെ എന്തെങ്കിലും വൃത്തിയാക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അതവിടെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പം എൻ്റെ ഒരുവിധം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിൽ വന്ന് ഇത് നമ്മൾ ഉറയൊഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചമ്മന്തി അരയ്ക്കാം, പൊട്ടറ്റോ മെഴുക്ക് വരട്ടാം, അതുപോലെ തന്നെ വെണ്ടയ്ക്ക തോരനും കൂടെ വെച്ചിട്ട് കിക്കിമോക്ക് സ്കൂളിൽ കൊടുത്തു വിടാം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. അപ്പം കിക്കിക്ക് വെണ്ടയ്ക്ക വേണ്ട, തോരൻ വേണ്ട, മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും തൈരും മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ചിലപ്പം സച്ചു ഇറങ്ങുമ്പം മീൻ വാങ്ങിക്കൊണ്ട് വരും കിട്ടുവാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്കത്തേക്ക് മീൻ കറി ആക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ കിക്കിമോക്ക് വേണ്ടി മാത്രം കുറച്ച് തേങ്ങ എടുത്തിട്ട് ചമ്മന്തി അരയ്ക്കുന്നേ ഉള്ളൂ. അതല്ല മീൻ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊഞ്ച് വെച്ചിട്ട് കൊഞ്ച് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. കിക്കിമോക്ക് പിന്നെ കൊഞ്ച് ചമ്മന്തി ഒന്നും വലിയ ഇഷ്ടമില്ല.
അവൾക്ക് ഈ പൊട്ടറ്റോ മെഴുക്കുരട്ടിയും തൈരും ഉണ്ടായാൽ തന്നെ വലിയ സന്തോഷമാണ്. ചമ്മന്തിയും കൂടെ വേണ്ടാന്ന് പറഞ്ഞതാണ്. ഇതാണ് നമ്മൾ മീൽ പ്ലാൻ തയ്യാറാക്കിയില്ലെങ്കിൽ വരുന്ന ബുദ്ധിമുട്ട് കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ള കറക്റ്റ് മീൽ പ്ലാൻ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഓരോ സംഭവങ്ങൾ നമ്മുടെ വീട്ടിൽ കാണുമല്ലോ, അതിൻ്റെ ഐറ്റംസ് എല്ലാം നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കും. അന്നേരം നമുക്ക് കിച്ചണിൽ വന്നിങ്ങനെ ആലോചിക്കേണ്ട, കിക്കി അത് വേണോ കിക്കി ഇത് വേണോ എന്ന് ചോദിക്കേണ്ട. കാരണം ഇവരുടെ എല്ലാവരുടെയും കൂടെ ഇഷ്ടത്തിനായിരിക്കുമല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ളത് നോക്കും കേട്ടോ. ഒരാളുടെ ഇഷ്ടം മാത്രമല്ല, എല്ലാവരും എന്താ കഴിക്കുന്നത്. പിന്നെ ഇഷ്ടമില്ലെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും, ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം സാമ്പാറും മുട്ട പൊരിച്ചതും മാത്രമേ ഉള്ളെങ്കിലും കഴിക്കും. സച്ചുവിന് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല അങ്ങനെ കഴിക്കാൻ, പക്ഷേ വാരി കൊടുത്താൽ കഴിക്കും. കിക്കിയും അതുപോലെ തന്നെ, കിക്കിക്കും ഇന്നത് വേണമെന്നൊന്നുമില്ല. എന്നാലും നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കാത്തപ്പം അയ്യോ എന്തോ ഉണ്ടാക്കുമെന്ന് വെച്ചിട്ട് ഇവരുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ വേണ്ടാന്ന് പറയും. അതിനേക്കാൾ നല്ലത് മീൽ പ്ലാൻ തയ്യാറാക്കുന്നതാണെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷേ ഈ ആഴ്ച എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ മീൽ പ്ലാൻ തയ്യാറാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ. നിങ്ങളിപ്പം എൻ്റെ കണ്ടിന്യൂസ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമുക്കിവിടെ തെങ്കാശിയിൽ പോയി കഴിഞ്ഞാൽ മീൻ കിട്ടും കേട്ടോ. രണ്ട് വണ്ടി ഇല്ലാത്തത് കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടാണ്. പിന്നെ സച്ചു ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയവും മീൻ കിട്ടുന്ന സമയവും കൂടെ കറക്റ്റായിട്ട് വരത്തില്ല. അങ്ങനെയൊക്കെ വരുന്ന ബുദ്ധിമുട്ട് കൊണ്ടാണ് മീൻ കിട്ടാത്തത്. അല്ലാതെ ഇവിടെ തെങ്കാശി പോയാൽ മാർക്കറ്റിൽ മീൻ കിട്ടാറുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് മാർക്കറ്റൊക്കെ ഉണ്ട്. ചെങ്കോട്ടയിലും ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നമ്മുടെ സമയം കറക്റ്റ് ആവാത്തത് കൊണ്ട് കിട്ടാത്തതാണ്. പിന്നെ നല്ല മീൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു, അവരിപ്പം മീൻ കൊണ്ടുവരുന്നതുമില്ല. അങ്ങനെ അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് സച്ചുവിന് സ്മൂത്തി ആണല്ലോ കൊടുത്തത്. അപ്പോൾ കിക്കിമോക്ക് പുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുട്ട് ഉണ്ടാക്കുവാണ് കേട്ടോ. ഇതിനകത്ത് എന്തോ അവർ ക്യാഷ് ബാക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയത് 10 രൂപ എഴുതിയിട്ടുണ്ടായിരുന്നു. പണ്ട് നമ്മൾ തേയിലയൊക്കെ വാങ്ങിക്കുമ്പം ഇതുപോലെ എഴുതിയിട്ട് നമ്മൾ കടയിൽ ഒരു കൂപ്പൺ കൊണ്ടുവന്ന് കൊടുത്തിട്ട് വാങ്ങാറില്ലേ, അതുപോലെ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാണ്ടേ ഒരു അര കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് വെക്കും. അപ്പോൾ പിന്നെ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാം. കുറച്ച് തേങ്ങ ഇട്ടിട്ട് അങ്ങനെ. അപ്പോൾ ദാണ്ടേ ഇതുപോലെ മിക്സ് ചെയ്ത് എനിക്കിങ്ങനെ നന്നായിട്ട് ചുമ്മാതെ വെള്ളം ഒഴിച്ച് വെച്ചാലും മതി, പക്ഷേ എനിക്കിങ്ങനെ കൈ കൊണ്ടൊക്കെ മിക്സ് ചെയ്ത് വെക്കുന്നത് ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനങ്ങനെ എടുത്ത് അതവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഏത്തപ്പഴം വെച്ചിട്ട് ചെറിയൊരു ഏത്തപ്പഴം ഒരു മധുരമുള്ളൊരു കറി ഉണ്ടാക്കുമല്ലോ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ 2 ഏലക്ക എടുക്കുന്നുണ്ട്, അതും കൂടെ ഒക്കെ ചതച്ചിട്ടിട്ട് നമുക്കൊരു കറി വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ പൊട്ടറ്റോ മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു സവാള, ആ 2 പൊട്ടറ്റോ, ഒന്നോ രണ്ടോ പച്ചമുളക് എല്ലാം ഇട്ടിട്ട് ഒരു അര സ്പൂൺ, കുഞ്ഞു സ്പൂണിന് അര സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് അല്ലാത്തപ്പോൾ നമ്മളിങ്ങനെ എണ്ണയിൽ വഴറ്റിയിട്ട് അടച്ച് വെച്ചല്ലേ വേവിക്കുന്നത്. ഇത് പിന്നെ നമുക്ക് കുറച്ച് ആ ഒരു എന്താ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ ആ മുളക് പൊടിയൊക്കെ പറ്റുമല്ലോ, അതിങ്ങനെ കഴുകി ഒഴിച്ച് കൊടുക്കത്തില്ലേ, അതുപോലെ കുറച്ച് ഒരു കൈ വെള്ളം, ഒരു കൈയൊന്നുമില്ല, ഒരു 2 സ്പൂണൊക്കെ വരുന്ന രീതിയിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് അത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതി കേട്ടോ. ഒരു വിസിൽ കേട്ടിട്ട് ആവി പോയി കഴിയുമ്പോൾ അത് തുറന്ന് കഴിഞ്ഞാൽ കറക്റ്റ് പരുവമാണ്. പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന് തുറന്ന് ഒന്നും കൂടെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് വഴറ്റി കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതും ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാത്രത്തിൽ ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് പിന്നെ 1-2 കാഷ്യൂ ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതെന്നിട്ട് നമുക്ക് ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കാം, ലാസ്റ്റ് ഇട്ട് കൊടുക്കാനാണ്. പിന്നെ നമ്മൾ നെയ്യെടുത്ത് അതിൽ മൂപ്പിക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പം ഏത്തപ്പഴം വഴറ്റാനുള്ള ആ ഒരു നെയ്യിൽ തന്നെ ആദ്യം ഇതുപോലെ കാഷ്യൂ ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിലോട്ട് എന്താ ഇടുന്നതെന്ന് ഞാൻ നോക്കുകയാണ് കേട്ടോ. പഞ്ചസാര, ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കാരമലൈസ് ചെയ്യണം. ആ ഒരു കളറൊന്ന് മാറി വരുമ്പോൾ ആ ഒരു നമ്മളിങ്ങനെ അല്ലാതെ തന്നെ നെയ്യിൽ ഏത്തപ്പഴം ഇട്ടിട്ട് ഇങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് വഴറ്റി കഴിക്കാറില്ലേ, അതുപോലെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഏത്തപ്പഴം അത്ര ഇഷ്ടമുള്ള ഒരു സംഭവമല്ല, എന്നാലും കഴിക്കാറുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ ദാണ്ടെ ആ ഒരു നെയ്യിലോട്ട് ആ കളറൊന്ന് ഷുഗറിൻ്റെ കളറൊന്ന് മാറി വന്നപ്പം ഒരു ഏത്തപ്പഴം ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കിക്കിമോക്കാണെങ്കിൽ പുട്ടും കറിയുമാണ് കേട്ടോ ഇഷ്ടം. അവൾ പുട്ടും പഴവും അങ്ങനെ ഇഷ്ടമില്ല. പിന്നെ എന്നോട് വഴക്കൊന്നും കൂടാറില്ല, ഈ പഴം എന്താ അല്ല കറി ഉണ്ടാക്കാത്തത് അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്തുണ്ടാക്കുന്നോ പഞ്ചസാരയും കൂട്ടി കൊടുത്താലും കഴിച്ചോളും, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പം നല്ലൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മളതിലോട്ട് ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയൊന്നും എടുത്തില്ല. മൊത്തത്തിൽ തേങ്ങ പിഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് എന്താ ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഒന്ന് ചതച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. ഇതിനകത്ത് പിന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് നമ്മുടെ പുട്ടുപൊടി ഇടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലും കുറച്ച് തേങ്ങ ഇട്ട് പിന്നെയും പുട്ടുപൊടി ഇട്ട് അങ്ങനെ പുട്ടും റെഡിയാക്കി എടുക്കുന്നുണ്ട്. തേങ്ങ വേണമെങ്കിൽ നമുക്ക് ഈ മാവിനകത്ത് ഇട്ട് കൊടുക്കാമല്ലോ, പിന്നെ അത്രയും ആഡംബരം വേണ്ടാന്ന് വെച്ചിട്ടാട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂ ഒക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് കറി നമുക്ക് ഓഫ് ചെയ്യാം. ഇത് ഞാൻ ആദ്യമായിട്ട് കിക്കിമോക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, കിക്കി രണ്ടാമത് എൻ്റെ അടുത്ത് ഒരു കുറ്റി പുട്ടും കൂടെ ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന്, അതുകൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതാണ്ട് നമ്മുടെ പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുവൊക്കെ ഒന്ന് പൊട്ടിച്ച് കണ്ടേ, ഇതിങ്ങനെ ഞെക്കിയപ്പം തന്നെ വെന്ത് കണ്ടോ, ഉടഞ്ഞു വരുന്നുണ്ടോ. അതിനകത്ത് ആ ഒരു കൈ വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ, എന്നിട്ട് തന്നെ നല്ല വെള്ളം നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ പൊട്ടറ്റോ മെഴുക്കുപുരട്ടി റെഡിയായി കേട്ടോ. ഇങ്ങനെ ഞാൻ അല്ലാതെ എണ്ണയിൽ വഴറ്റിയിട്ട് ഉണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷേ കിക്കിമോള് ലാസ്റ്റ് ടൈം ഞാനിങ്ങനെ കുക്കറിലാക്കി കൊടുത്തപ്പം അമ്മ അന്നത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അതുപോലെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പം ഞാനിങ്ങനെ കുക്കറിലാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പിന്നെ കഴിക്കാം, കിക്കിമോക്ക് ഇത് കൊടുക്കാമെന്ന്. എനിക്കാണെങ്കിൽ പുട്ടൊക്കെ ഒരു അരക്കുറ്റി പുട്ടൊക്കെ മതി, പക്ഷേ കിക്കി ഒരു കുറ്റി പുട്ടൊക്കെ കഴിക്കും. രാവിലെ കഴിക്കുന്ന കാര്യം കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഞാനിപ്പം മിക്കപ്പോഴും ആ ഒരു ഷേക്ക് പോലെ ആക്കി കൊടുത്താൽ ആ ഏത്തപ്പഴവും നട്ട്സും പാലും എല്ലാം വയറ്റിൽ ചെല്ലുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പുട്ടും കറിയൊക്കെ റെഡിയാക്കിയിട്ട് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അയാൾ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വേണ്ട വേണ്ട, ഞാൻ വീഡിയോ കൊണ്ടുവരുമ്പോഴൊക്കെ ചുമ്മാ ചിരിച്ച് കാണിക്കാം കേട്ടോ. വേണ്ട ഞാൻ പോവാ, എനിക്ക് മതി, ഒരു പിടി കഴിക്കാം രണ്ട് പിടി കഴിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞു ഇനി എന്ത് പറഞ്ഞാലും കഴിച്ചെത്തിയിട്ടേ കൊണ്ടാക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് എന്നിട്ടും ഫുള്ളൊന്നും കഴിച്ചില്ല കേട്ടോ. ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ ഒരു അര തികച്ച് കഴിച്ചില്ല, അത്രേ കഴിച്ചോളൂ.
കിക്കിമോളെ സ്കൂളിൽ വിട്ടിട്ട് വന്ന് ഞാൻ ദാണ്ടേ ഈ പുട്ട് കഴിക്കാന്ന് വിചാരിച്ചു. അവൾ കുറച്ചേ കഴിച്ചുള്ളൂ. ഇത്രയും തന്നെ ഞാൻ കിടന്ന് കഴിച്ചിട്ടേ കൊണ്ടാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിച്ചത്. ആ ഏത്തപ്പഴം ഒന്നും കഴിച്ചിട്ടില്ല. ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ഷേക്ക് ആക്കി കൊടുക്കുന്നത്. അതാകുമ്പം ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പോവും. ഇത് കണ്ടോ, ഇപ്പോൾ ഇത്രേ കഴിച്ചോളൂ. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ഈ ഏത്തപ്പഴത്തിൻ്റെ ഈ ഒരു കറിയും പുട്ടൂടാക്കി കൊടുത്തിട്ടുണ്ട്. ചോദിക്കുക ഒരു കുറ്റി പുട്ടൂടെ തരുമോന്ന്. അപ്പോൾ അത്രയും ഇഷ്ടത്തോടു കൂടെ കഴിച്ച ആളാണ്. ഇപ്പോൾ ദാണ്ടെ ഇത്രയും തന്നെ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. 2-3 പിടി പിടിച്ചിട്ട് വെച്ചതാണ്. ഞാൻ പറഞ്ഞു ലേറ്റ് ആയാലും കുഴപ്പമില്ല, ഇത് കഴിച്ചിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കിത് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പുട്ടും കടലക്കറി, മുട്ടക്കറി, അല്ലെ ബീഫോ ചിക്കനോ എന്തോ ആയിക്കോട്ടെ, അതിനേക്കാളും ഇഷ്ടം പുട്ടും പഴവും കഴിക്കാനാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഇതും നല്ലൊരു ഓപ്ഷനാണ് എനിക്കിഷ്ടപ്പെടുന്നത്. ഫോണിൽ വീഡിയോ എടുക്കുമ്പം വ്ളോഗ് എടുക്കുമ്പം നല്ല സുഖമുണ്ട്. ക്യാമറ ആകുമ്പോഴാണ് ക്യാമറ എടുത്തുകൊണ്ട് വരണം, പിന്നെ അത് ഓൺ ചെയ്യണം, ലൈറ്റെല്ലാം സെറ്റാക്കണം, മെനക്കേടാ. ഫോണിലാകുമ്പം കൊള്ളാം, പെട്ടെന്ന് എടുക്കാം. സച്ചു 11 മണിയാകുമ്പോഴത്തേന് 11:30 ആകുമ്പോഴത്തേന് വരും. പറ്റുവാണെന്നുണ്ടെങ്കിൽ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോകണം. പിന്നെ നമുക്ക് ചോറ്, മീൻ മേടിക്കുകയാണെങ്കിൽ മീൻ കറി വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചോറ്, ചമ്മന്തി, പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, കേട് അങ്ങനെ കഴിക്കാം. ഓക്കെ, സച്ചു ഇന്ന് 1 മണി കഴിയും വരാമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു 11 മണിക്ക് 11:30 ആകുമ്പോൾ എത്തുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മീൻ വാങ്ങിക്കാൻ പോവാം, അല്ലെങ്കിൽ ഇത് തന്നെ കഴിക്കണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എനിക്കിച്ചിരി മീനൊക്കെ കഴിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമമൊക്കെ വരും കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ 3 നാഴി അരിയാണ് ഇട്ടത് രാത്രിത്തെ കൂടെ ചോറ്. എന്താണെന്നറിയത്തില്ല, ഞാൻ അരി ഇടുന്ന സമയത്ത് 3 നാഴി അരി ഇട്ടു. എനിക്ക് എന്താ അങ്ങനെ തോന്നിയെന്ന് അറിയത്തില്ല. കാരണം എനിക്ക് ഇന്ന് രാത്രി ചപ്പാത്തി വേണ്ട എന്ന് തോന്നിയിട്ട്. അപ്പോൾ സച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുശാലായിട്ട് 2 നേരം ചോറ് കഴിക്കും, മീനും കൂട്ടി. ഓക്കെ, അപ്പം ഞാനിത് കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞാനിതാണ്ടേ തുണിയൊക്കെ ഒന്ന് കഴുകാനായിട്ട് വന്നതാണ് കേട്ടോ. രാവിലെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അവിടെ ഇവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെച്ചെങ്കിലും ബാക്കി ക്ലീനിങ് കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഇനിയൊന്ന് തൂക്കണം. പിന്നെ തുടയ്ക്കുന്നത് കാര്യമായിട്ട് വന്നിട്ടില്ല ഇപ്പോഴും. തൂത്തിട്ട് തുണിയൊക്കെ ഒന്ന് വിരിച്ചിടണം, അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. എന്നിട്ട് ഞാനൊന്ന് എണ്ണ തേച്ചതാണ് കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിന്ന് എണ്ണ തേച്ച് കുളിക്കാൻ തോന്നി. അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്നൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു പെയിൻ ജീപ്പുണ്ടല്ലോ, നമ്മൾ പണ്ട് 1000 എത്രയോ രൂപയ്ക്കൊക്കെ ഇങ്ങനെ ഓൺലൈനിൽ വന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ റിവ്യൂ ചെയ്യുന്ന സംഭവമായിരുന്നു. ഇതിപ്പോൾ 100 എത്രാണ്ട് രൂപയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ അനിയത്തി ഇത് വാങ്ങിയിട്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ യൂസ് ചെയ്ത് നോക്കിയപ്പോഴും നല്ലതായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പം എപ്പോഴും തലയിൽ പേനൊക്കെ വരും, ഇടയ്ക്ക് കൊണ്ടുവന്ന് എനിക്കും തരാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് എണ്ണ തേച്ചത്. എണ്ണ തേച്ചിട്ട് പേനൊന്ന് ചീപ്പി നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സംഭവം അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ഇനി എഡിറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴത്തേന് സച്ചു വരും. സച്ചു ഒരു 11:30 ആകുമ്പോഴത്തേന് വരുമെന്നാണ് തോന്നുന്നത്.
അപ്പോൾ കണ്ടോ, കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല കേൾസായിട്ട് വരും. പക്ഷേ എങ്കിൽ ചീപ്പിയാൽ ഇങ്ങനെ അങ്ങനെയും കിടക്കും. അതാണ് എൻ്റെ മുടിയുടെ ഒരു പ്രത്യേകത. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് പോവാണ്. പിന്നെ സച്ചു വരുവാണെങ്കിൽ മീൻ വാങ്ങിക്കുവാണെങ്കിൽ കറി വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ചമ്മന്തി, തൈര്, മെഴുക്കുപുരട്ടി. ഓക്കെ, അപ്പോൾ അങ്ങനെ കഴിക്കാം. പിന്നെ ഇന്ന് ഞാൻ ഇവിടെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യാം, കാരണം എനിക്കിന്ന് കാര്യമായിട്ട് സച്ചു വരുന്നതിനേക്കാളും മുമ്പ് എഡിറ്റ് ചെയ്തിടണം. അല്ലെങ്കിൽ കട്ടിലേ പോയിരുന്ന് എഡിറ്റ് ചെയ്താൽ ഞാൻ ഒന്ന് കിടക്കും, ഒന്ന് തിരിയും, അങ്ങനെയൊക്കെ കുറച്ച് സമയം കളയും. ഇതെനിക്ക് കറക്റ്റായിട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ ഇവിടെ നിന്നിട്ടാകുമ്പം ഒരു വർക്ക് ചെയ്യുന്ന ഫീൽ കിട്ടും. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യാം.
എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് മടി വരുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരുങ്ങിയിട്ട് വീഡിയോ എടുക്കണ്ടേ എന്നുള്ളതാണ് കേട്ടോ. പിന്നെ day inmylife ആകുമ്പം ഒരുങ്ങണ്ടല്ലോ, നിൽക്കുന്ന കോലത്തിൽ മതി എന്നുള്ളത് കൊണ്ടാണ് അതെടുക്കുന്നത്. പിന്നെ ഏറ്റവും പാടുള്ളൊരു കാര്യമാണ് എഡിറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ 2 മണിക്കൂറൊക്കെ കാണും ഒരു day inmylife. അപ്പോൾ അതൊന്ന് അരമണിക്കൂറാക്കി ചുരുക്കുക എന്നുള്ളത് ഭയങ്കര പാടാണ് കേട്ടോ. എന്നിട്ട് അതിന് വോയിസ് കൊടുക്കുക. അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാനായിട്ട് ഇങ്ങനെ ലേറ്റാക്കുന്നത്. പിന്നെ ദാണ്ടേ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്തും എൻ്റെ മുടി ഇങ്ങനെ സ്ക്രഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സച്ചു ജോലി കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ. അപ്പോൾ ഞാനിങ്ങനെ കൊതിച്ച് നിൽക്കുകയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. സച്ചു ചൂര വാങ്ങിക്കൊണ്ട് വന്ന് ചാള ഉണ്ടായിരുന്നു. അപ്പോൾ ചാള വറുത്തു, ചൂര കറി വെച്ചു. ഒരു ചൂര ഇങ്ങനെ നല്ല പൊടിഞ്ഞ് എനിക്ക് കൊള്ളത്തില്ലേന്ന് വരെ തോന്നിയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, അവർ കട്ട് ചെയ്തതിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ചാളയും പകുതി എടുത്ത് വറുത്ത് നാളെ കറി വെക്കാം, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കറി വെക്കാം. പിന്നെ ചൂരയ്ക്കകത്തുനിന്നും ഇങ്ങനെ അലന്ന പോലെ വരുന്ന പൊടിഞ്ഞ പോലെ വന്ന ഒരു 5-6 കഷ്ണം എടുത്ത് മാറ്റി വെച്ചു അത് വറുക്കാനായിട്ട്. എന്നിട്ട് ബാക്കി ഇത്രയും ഞാൻ കറി വെച്ചു. അപ്പം നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. എത്ര ദിവസത്തിന് ശേഷമാണ് ഞാൻ മീൻകറി വെക്കുന്നതെന്നുള്ളതാ. ഇടയ്ക്കൊന്ന് നാട്ടിൽ പോയപ്പോൾ, 2 ആഴ്ച മുമ്പ് നാട്ടിൽ പോയപ്പോൾ ഒരു ദിവസം, അല്ല ഇടയ്ക്ക് നമ്മൾ ഒരാഴ്ച മുമ്പ് നാട്ടിൽ പോയപ്പോൾ കഴിച്ചായിരുന്നു ചോറ് മീൻകറിയൊക്കെ കൂട്ടി. പക്ഷേ ഡിസംബറിൽ നമ്മളിവിടെ ആകെ ഒരു 1-ഓ 2-ഓ പ്രാവശ്യമായിരിക്കും മീൻ കിട്ടിയത്. ഇന്നിപ്പോൾ സച്ചു ജോലി കഴിഞ്ഞ് 11:30 വന്നല്ലോ, അപ്പോൾ മീനുണ്ടായിരുന്നു. മറ്റേത് 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേന് കടയൊക്കെ അടയ്ക്കും, അങ്ങനെ മീനൊക്കെ കഴിയുമായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു എന്ത് കൊള്ളാത്ത മീനാണെങ്കിലും വാങ്ങിക്കൊണ്ട് വരണേന്ന് പറഞ്ഞിട്ട് ഇന്ന് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. ഇനി എനിക്കിത് കാത്തു നിൽക്കാനുള്ള ക്ഷമയില്ല. ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ.
സച്ചു ഒരു 12 മണിയൊക്കെ ആയപ്പം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കടയിൽ കയറിയിട്ട് മീൻ കണ്ടപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചൂരയുണ്ട്, ചാളയുണ്ട്, കൊഞ്ചുണ്ട്, ഞണ്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ചൂര വാങ്ങി, പിന്നെ വറുക്കാനായിട്ട് ചാളയും കൂടെ വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ വരുമ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് പോയി കുഞ്ഞുള്ളിയൊക്കെ പൊളിച്ച് പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ട് എനിക്ക് വേഗം കറി വെക്കാനായിട്ട് അങ്ങനെ പെട്ടെന്ന് ചൂര കറി വെച്ചു. ചാളയുടെ ചെതമ്പലൊക്കെ കളയാൻ ഉണ്ടായിരുന്നു, അവർ വൃത്തിയാക്കിയായിരുന്നെങ്കിലും കുറച്ചുകൂടെയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി കാണും കേട്ടോ. അങ്ങനെ വേഗം കറി വെച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ്. തലയൊക്കെ പിറ്റേ ദിവസം ടേസ്റ്റ് ഉള്ളതെന്ന് എനിക്കറിയാം, എന്നാലും എൻ്റെ ക്ഷമ പിറ്റേ ദിവസത്തേക്ക് വെക്കാൻ അനുവദിച്ചില്ല. ഞാനത് ഫുള്ള് കഴിച്ചു.
അപ്പോൾ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്തോട്ട് പോവാ.
ആ കിക്കിമോക്ക് മുല്ലപ്പൂ വാങ്ങിക്കണം അല്ലേ? സച്ചു ഷർട്ട് എടുക്കണോ തേക്കാൻ? വേണ്ട.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും സച്ചു പറഞ്ഞ് കുഴപ്പമില്ല, എവിടെയെങ്കിലും പോകാൻ നേരത്ത് പിന്നെ അന്നേരം തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടേ. അന്നേരം തേച്ച് കൊടുക്കുന്നത് ഞാനാണ് കേട്ടോ. സച്ചുവിനിങ്ങനെ കൈ വീർക്കുന്ന ഒരു അസുഖം ഉള്ളത് കൊണ്ട് തേക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ പിന്നെ സച്ചു പറഞ്ഞ് എവിടെയെങ്കിലും പോകാൻ നേരത്ത് അങ്ങനെ തേക്കാൻ വേണ്ടി നിൽക്കണ്ട, നമുക്ക് കുറച്ച് തേച്ചുകൊണ്ട് വെക്കാമെന്ന് വെച്ചിട്ട് ഒരു 5-6 എണ്ണേ എടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ട് കടയിൽ കൊടുക്കുകയാണ്. പണ്ട് സണ്ടൂർ നിൽക്കുമ്പോഴും ഇതുപോലെ ആയിരുന്നു കേട്ടോ, നമ്മൾ പോയി തേച്ച് വെക്കുമായിരുന്നു. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ബെഡ്ഷീറ്റ്, വലിയ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അതെന്തോ അലക്കാൻ വേണ്ടി കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോഴും ഞങ്ങളിങ്ങനെ തേക്കുന്നതിൻ്റെ റേറ്റൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. 10 രൂപയുള്ളൂ ഒരു ഷർട്ട് തേക്കുന്നതിന്. പാൻറ്റിനും 10 ആയിരിക്കും, പാൻറ്റ് തേച്ചിട്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്കത്തെ കാഴ്ചയൊക്കെ കണ്ടോ, ഇവിടെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നല്ല വയൽ, അതുകൊണ്ട് ഈ വെള്ളപ്പൂവിലെ നമ്മൾ പണ്ടത്തെ പാട്ടിലൊക്കെ കാണുന്ന അതൊക്കെ പിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സച്ചു പറയും ഇവിടെ വന്ന് ഡാൻസൊക്കെ ചെയ്യാം. ഇവിടെ അങ്ങനെ വലിയ ആളുകളൊക്കെ പോകുന്നത്. ഇവിടെ പാലം അടഞ്ഞു കിടന്നപ്പം വലിയ ആളൊന്നും പോകത്തില്ലായിരുന്നു, ഇപ്പം ഇടയ്ക്ക് വണ്ടികളൊക്കെ പോകുന്ന കാണാം. ആ ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ തെങ്കാശിയിലോട്ട് പോകുന്ന ആ ഒരു റോഡാണ് കേട്ടോ. അടിപൊളിയാണ്. എനിക്ക് ഇവിടത്തേക്ക് കാഴ്ച ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു അപ്പൂപ്പൻ്റെ അടുത്താണ് തേക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കൊടുത്തു. അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്ന് വിളിക്കാം അല്ലേ. നമ്മൾ പണ്ട് തൊട്ടേ ഇങ്ങനെ പ്രായമുള്ളവരെ അപ്പൂപ്പൻ എന്നൊക്കെ വിളിച്ചിട്ട് ഇപ്പോഴും ഓരോരുത്തരെ കാണുമ്പോൾ, നമ്മളെക്കാൾ പ്രായക്കുറവുള്ളവരെ കാണുമ്പോഴും നമുക്ക് ചേട്ടാന്നൊക്കെ വിളിക്കാൻ തോന്നും. ശോ, നമുക്ക് പ്രായമായി അങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ പക്ഷേ എൻ്റെ വയസ്സൊക്കെ പറയാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ വയസ്സ് കുറച്ച് പറയണമെന്നൊന്നും അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ വയസ്സ് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോക്കകത്തൊക്കെ വയസ്സ് പറയാറില്ലേ, എനിക്കങ്ങനെ വയസ്സ് പറയുന്നതൊന്നും അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഉള്ളിലിപ്പോഴും ചെറുപ്പമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ തന്നെ നമ്മളിത് തെങ്കാശി അമ്പലമാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തു നിന്നാണ് പൂ മേടിക്കാൻ വന്ന. കിക്കിമോക്ക് ഇവിടെ പൊങ്കലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് സ്കൂളിൽ, അതിന് വേണ്ടിയിട്ടാണ് പൂ വാങ്ങിക്കാൻ വന്നത്. ഇപ്പം കണ്ടോ, നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്പലം. ഇതിനു മുമ്പ് ഇങ്ങനെ പെയിൻ്റ് അടിക്കാൻ കുറേ നാളായിരുന്നു കേട്ടോ പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ എപ്പോഴും വരുമ്പോൾ ഒരു കാൽ ഭാഗം അടിക്കും, ഒരര ഭാഗം അത്രയൊക്കെ കാണത്തുള്ളൂ. ഇപ്പോൾ ഫുൾ ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് കിക്കിമോക്ക് കപ്പലണ്ടി വേണമെന്ന്. പണ്ട് കിക്കിമോൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഞാൻ കൊല്ലത്ത് പഠിക്കാൻ പോകുന്ന സമയത്ത് കൊണ്ടുപോയി. ഇവൾ അവിടുത്തെ സ്കൂളിലായിരുന്നു കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടുന്ന് തിരിച്ച് വന്ന് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഇതുപോലെ 10 രൂപയ്ക്ക് കപ്പലണ്ടി വാങ്ങിച്ചു കൊടുക്കും. അതിൻ്റെ ഓർമ്മയാണെന്ന് തോന്നുന്നു. കിക്കി എപ്പോഴും പറയും എനിക്ക് കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണെന്ന്. പക്ഷേ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് കേട്ടോ ഈ കപ്പലണ്ടി. അങ്ങനെ അവരുടെ ഞാൻ പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ച് കഴിച്ച് ചിലപ്പോഴൊക്കെ നമുക്ക് കഴിക്കാൻ തോന്നുമല്ലോ. അങ്ങനെ എനിക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെയൊക്കെ പൊങ്കലിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. നല്ല ഭംഗിയല്ലേ എല്ലാം കാണാനായിട്ടില്ലേ. പിന്നെ ഞങ്ങൾ നേരെ ശ്രീമധുരത്തിൽ വന്ന് എനിക്ക് പാനിപ്പൂരി കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ഷോപ്പ് കണ്ടായിരുന്നേ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം, പല പല ഫ്ലേവറിൽ ഇങ്ങനെ വെള്ളം വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഈ സ്വീറ്റും എരിവുള്ളത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ അത് പിന്നെ കുറച്ചുകൂടെ പോകണം, ബ്ലോക്കൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പോയില്ല. അപ്പോൾ സച്ചു പറഞ്ഞു നമുക്ക് ശ്രീമധുരത്തിൽ കയറാമെന്ന്. അവിടെ വന്നപ്പം പിന്നെ എനിക്ക് ഈ ഒരു ബോളി, ഇത് നമ്മുടെ തിരുവനന്തപുരത്തെ ബോളിയാണോ ആ ടേസ്റ്റാണോ എന്ന് എനിക്കറിയത്തില്ല. പായസം ഒന്നുമില്ല, ചുമ്മാതെ അകത്ത് മധുരമുണ്ട്, ചുമ്മാതെ കഴിക്കാം, അത്ര വലിയ കാര്യമൊന്നുമില്ല. എന്നാലും വാങ്ങിച്ച സ്ഥിതിക്ക് കഴിക്കാമെന്ന് വെച്ച്. പിന്നെ ഞങ്ങൾ കോഫി പറഞ്ഞ്, അയ്യോ സച്ചു ഇപ്പം മധുരം കഴിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ മധുരം ഇടാത്ത കോഫിയാണ്. അത് ഞാൻ ഇടയ്ക്കൊന്ന് കുടിച്ച് നോക്കിയായിരുന്നു. കോഫിയൊക്കെ മധുരം ഇടാതെ കുടിക്കാന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് എൻ്റെ കോഫിയാണ്. ഇതിനടിയിൽ നമുക്ക് പഞ്ചസാര കിടക്കുമല്ലോ, അതിങ്ങനെ അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ആറ്റി കൊടുക്കുകയാണ്. ഇവിടത്തേക്ക് കോഫിക്ക് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കയ്പുണ്ട്, എന്നാലും മധുരം കൂടെ ആ ഒരു കറക്റ്റ് രീതിയിൽ വന്നാൽ ടേസ്റ്റാണ്. അല്ലാതെ നമുക്ക് മധുരമൊന്നും ഇടാതെ കുടിക്കാൻ പറ്റത്തില്ല കേട്ടോ, കുറച്ച് സ്ട്രോങ് ആണ്. അപ്പോൾ ഞാൻ നടേ സച്ചുവിൻ്റെ കോഫിയാണോ വാങ്ങിച്ച് കുടിച്ച് നോക്കിയേ. ഓ ആണ്, പറ്റത്തില്ല എന്ന് പറയുക. എന്നാലും അങ്ങനെ. പിന്നെ കിക്കിമോക്ക് ചായയും കോഫിയോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവൾ വാങ്ങിയില്ല. പിന്നെ നമ്മൾ എന്താ പരിപ്പ് വടയോ എന്തോ വാങ്ങി. എന്നിട്ട് കോഫിയൊക്കെ കുടിച്ച് ഇവിടുത്തെ സാമ്പാർ വട, കിക്കിമോക്ക് വട കിട്ടുമെങ്കിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്. പക്ഷേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ തന്നെ വടയൊക്കെ കഴിയും. ഇവിടുത്തെ സാമ്പാർ വട ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കഴിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കാണും. എന്തായാലും വട ഇല്ലായിരുന്നു. പിന്നെ വീട്ടിൽ ഫുഡ് ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ വേറൊന്നും കഴിക്കാൻ വേണ്ടി നിന്നില്ല കേട്ടോ. കിക്കിമോക്ക് ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച്. അവൾക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ സാൻഡ്വിച്ച് ഐസ്ക്രീമാണ് കേട്ടോ ഇഷ്ടം. ഇതൊന്നും അത്ര പണ്ട് ചോക്കോബാറൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം പിന്നെ ഒരു വട്ടം എങ്ങാനും കഴിച്ചാൽ അല്ല ഒരു കടിയൊക്കെ ഐസ്ക്രീമിൽ കൊടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ഷർട്ട് തേച്ചത് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ അലമാരയിൽ ബാക്കി തുണികളെല്ലാം ഇങ്ങനെ അല്ലാതെ മടക്കി വെച്ചേക്കുമല്ലേ, അപ്പോൾ ഇത് വെക്കാനായിട്ടൊരു സ്പേസ് കണ്ടുപിടിക്കണം. അതുവരെ ഇത് ടേബിളിൻ്റെ പുറത്തിരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചാൽ ഇങ്ങനെ കറക്റ്റായിട്ടിരിക്കില്ല. അപ്പോൾ ഒരെണ്ണം അങ്ങോട്ട് തിരിച്ച് ഒരെണ്ണം അങ്ങനെ വെക്കുമ്പം കറക്റ്റായിട്ട് ഇരിക്കും. എന്നുവെച്ചാൽ കഴുത്തിൻ്റെ ഭാഗം ഒരെണ്ണം ഇപ്പുറ സൈഡിൽ, ഒരെണ്ണം അപ്പുറ സൈഡിൽ, അങ്ങനെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടിരിക്കും. ആ രീതിയിൽ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കണം. പിന്നെ ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായിട്ട് പോയി കിടക്കണം. കിടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സിനിമ കാണും. സിനിമ കണ്ടിട്ട് ഞങ്ങൾ ഉറങ്ങും. കിക്കിമോക്ക് നാളെ പൊങ്കലിൻ്റെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ക്ലാസ്സില്ല. അവിടെ പായസം വെപ്പും കാര്യങ്ങളും ഇവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഞാനിവിടെ ഇതൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് കിക്കിമോളും അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകേണ്ട സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നാളത്തേക്കൊരു ഡ്രസ്സിന് കൈ വെക്കാനുണ്ട്. അത് മിക്കവാറും എൻ്റെ തയ്യലിൻ്റെ കാര്യമാണല്ലോ, നാളെ തയ്ക്കാമെന്ന് പറഞ്ഞ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേറെ സത്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.